ഇന്നലെയാണ് പത്തനംതിട്ടയിൽ SIയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംസ്ഥാന intelligence ASI Adoor Potrat സ്വദേശി കെ Santosh ആണ് തൂങ്ങി മരിച്ചത്. നഗരത്തിൽ പൂണിയിൽ ഫ്ലവർ സ്റ്റോഴ്സിന് എതിർവശം അഭിഭാഷകരുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ടെറസിലായിരുന്നു മൃതദേഹം കഴിഞ്ഞ ദിവസം വൈകിട്ട് കണ്ടെത്തിയത്. ഇന്റലിജൻസിൽ Adoor സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. വൈകിട്ട് മകനെയും കൂട്ടിയാണ് Santosh പത്തനംതിട്ടയിലേക്ക് വന്നത്. ഈ വിവരം സഹപ്രവർത്തകരെയും അദ്ദേഹം വിളിച്ചറിയിച്ചിരുന്നു. മകനെ ലോഡ്ജ് മുറിയിൽ ഇരുത്തിയ ശേഷം പുറത്തേക്ക് പോയ Santosh ഇനെ പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം സാമ്പത്തിക ബാധ്യതയാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായ വിവരം. എന്തായാലും പത്തനംതിട്ട പോലീസ് മേൽനടപടി സ്വീകരിച്ച് അന്വേഷണം നടത്തിവരികയാണ്.